പോരിശകൾ ആമിനക്കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിടുന്നു.
ആണ്, പ്രപഞ്ചത്തിന്റെ വെളിച്ചമാണ്, പാപികളുടെ രക്ഷകനാണ്, പാവപ്പെട്ടവൻ.
ഓണപ്പൂവിളിയും നബിദിന മദ്ഹുകളും ഒന്നിച്ചു മുഴങ്ങുകയാണ്. അപൂർവമായി മാത്രം സംഭവിക്കാറുള്ള നബിദിനത്തിന്റെയും തിരുവോണത്തിന്റെയും ഒന്നിച്ചുള്ള കടന്നുവരവിനെ മാതൃകാപരമായാണ് malappuram ത്തിന്റെ മതേതര മണ്ണ് സ്വീകരിച്ചത്. malappuram മേൽമുറിയിൽ നിന്നാണ് മതേതരത്വത്തിന്റെ, മനുഷ്യസ്നേഹത്തിന്റെ ഈ മഹാകാഴ്ച. തിരുവോണ ദിവസം സ്വന്തം വീടിനു മുന്നിലൂടെ കടന്നുപോയ നബിദിന ഘോഷയാത്രയിലെ മദ്രസ ഉസ്താദുമാർക്ക് ഓണക്കോടി നൽകിയായിരുന്നു പതിവ് പോലെ മേൽമുറി അധികാരത്തൊടിയിലെ സുനിൽ തന്റെ മനുഷ്യസ്നേഹം പ്രകടമാക്കിയത്. നബിദിന ഘോഷയാത്രയ്ക്ക് സമ്മാനം നൽകുന്ന പതിവ് ഒരു കാലത്തും അധികാരത്തൊടി കൊളത്തൂർ കുന്നത്ത് തറവാട്ടിലെ സുനിൽ മുടക്കാറില്ല. മേൽമുറി നജാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിലുള്ള നബിദിന ഘോഷയാത്ര സുനിലിന്റെ തറവാടിനു മുന്നിലൂടെ കടന്നുപോകുകയായിരുന്നു. എല്ലാ വർഷവും മുടങ്ങാതെ ഇവിടെ സുനിലിന്റെ വകയായി കുരുന്നുകൾക്ക് മധുരം നൽകി തന്റെ മനുഷ്യസ്നേഹം സുനിൽ പ്രകടിപ്പിക്കാറുണ്ട്. ഇക്കുറി നബിദിന ദിവസം തിരുവോണം കൂടിയാണ്. ഘോഷയാത്ര വരുമ്പോൾ ഓണക്കോടിയുടുത്ത് റാലിയെ കാത്തിരുന്ന സുനിലിന്റെ കൈവശം ഇക്കുറി ഒരു കവർ കൂടിയുണ്ട്. മദ്രസയിലെ ഉസ്താദുമാർക്കുള്ള ഓണക്കോടിയായിരുന്നു ആ കവറിൽ. സുനിലിന്റെ അമ്മ വിജയകുമാരി ആദ്യത്തെ ഓണക്കോടി സ്വദർ ഉസ്താദിന് സമ്മാനിച്ചു. തുടർന്ന് സുനിലും കുടുംബാംഗങ്ങളും ചേർന്ന് മറ്റ് ഉസ്താദുമാർക്കും ഓണക്കോടി സമ്മാനിച്ചു. അപൂർവമായാണ് ഓണവും നബിദിനവും ഒരു ദിവസം എത്തുന്നതെന്നും അതിനാലാണ് ഇക്കുറി ഓണക്കോടി നൽകിയതെന്നും സുനിൽ.
ഓണം നബിദിനം ഒരുമിച്ച് വന്നുകൊണ്ടുള്ള നമ്മൾ ഓർമ്മയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊരു ആഘോഷമാക്കി. അപ്പോൾ അതിൽ നമ്മൾ ഓണപ്പുടവയാക്കി. സാധാരണ നമ്മൾ എല്ലാ വർഷവും കുട്ടികൾക്കാണ് കൊടുക്കല്, അതിക്കുറി ഉസ്താദ്മാർക്കാക്കി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, നബിദിനാശംസകൾ.
ഓണപ്പൂക്കളമിട്ട വീടുകൾക്ക് മുന്നിലൂടെയായിരുന്നു ഈ വർഷത്തെ നബിദിന ഘോഷയാത്രകൾ കടന്നുപോയത്. malappuram ത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് കാണിക്കുന്നതായിരുന്നു മേൽമുറിയിലെ ഈ കാഴ്ച. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ റാലിയിലെ കുട്ടികൾക്ക് മിഠായിയാണ് സുനിലും കുടുംബവും നൽകിയിരുന്നത്. E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.